മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് വെള്ളം. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ലെങ്കിൽ നിർജ്ജലീകരണം സംഭവിക്കാം. ഇത് മറ്റ് പല രോഗങ്ങൾക്കും കാരണമാകുന്ന അവസ്ഥയാണ്. നിർജ്ജലീകരണം രക്തത്തിന്റെ അളവ് കുറയ്ക്കുകയും ഹൃദയത്തിന് കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരികയും പൾസ് നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയാൻ കാരണമാകും. കഠിനമായ നിർജ്ജലീകരണം രക്തസമ്മർദ്ദം അപകടകരമായ നിലയിലേക്ക് താഴാൻ കാരണമാകും. ഇത് ജീവന് വരെ ഭീഷണിയായേക്കാവുന്ന അവസ്ഥയാണ്. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ ശരീരത്തിൽ ദ്രാവകം കുറയുന്നു. ഇത് രക്തത്തിന്റെ അളവ് കുറയ്ക്കുന്നു. രക്തത്തിന്റെ അളവിലെ ഗണ്യമായ കുറവാണ് രക്തസമ്മർദ്ദം കുറയാൻ കാരണമാകുന്നത്. കിടന്നുറങ്ങുമ്പോഴുണ്ടാകുന്ന നിർജ്ജലീകരണം രക്തസമ്മർദ്ദം കുത്തനെ കുറയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ രക്തത്തിന്റെ അളവ് നിലനിർത്താനും അതുവഴി നിങ്ങളുടെ ഹൃദയത്തിന് രക്തം കൂടുതൽ എളുപ്പത്തിലും കാര്യക്ഷമമായും പമ്പ് ചെയ്യാനും സാധിക്കുന്നു. ജലാംശമടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കുന്നതിലൂടെ നിർജ്ജലീകരണം തടയാൻ സാധിക്കും.